ദിവ്യ സക്രാരിയിൽ അജിത് ബേബി നിങ്ങൾക്കായി ഒരുക്കുന്ന ഏറ്റവും പുതിയ ദിവ്യകാരുണ്യ സ്വീകരണ ഗാനം ദിവ്യ സക്രാരിയിൽ. ഇല്ലാത്തവൻ്റെ വിശപ്പിൻ്റെ കാഠിന്യം കണ്ടറിഞ്ഞതുകൊണ്ടാണ് വചനത്തോടൊപ്പം ഈശോ അപ്പമായി മുറിഞ്ഞത്. മുറിയപ്പെടുന്ന ഈശോ തിരുവോസ്തിയിലൂടെ നമ്മിൽ സന്നിഹിതനാകുമ്പോൾ ഈശോയും ഞാനും ഒന്നാവുകയാണ്. യേശുവിൻ്റെ ആത്മബലി രൂപപ്പെടുത്തുന്ന ആധ്യാത്മികതയാണ് ദിവ്യകാരുണ്യം. വിശ്വാസത്തിൻ്റെ മഹാരഹസ്യമാണ് ദിവ്യകാരുണ്യം. മിശിഹായുടെ ശരീരമാണ് ദിവ്യകാരുണ്യം. ഫാദർ ലിബിൻ കൂമ്പാറ രചന നിർവഹിച്ച് അജിത് ബേബി സംഗീതം നൽകി യുവഗായകൻ ശ്രീ അൻസൺ എം ചെറിയാനും അനുഗ്രഹീത ഗായിക Maria Koladyയും ചേർന്ന് പാടിയ ഈ ഗാനത്തിൻ്റെ നിർമ്മാണം Paul Joseph Canada, orchestration V J Pratheesh. ഈ ദിവ്യകാരുണ്യ സ്വീകരണ ഗാനം ഈസ്റ്റർ സ്പെഷ്യലായി Ajith Baby's voice of Adam നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ദിവ്യ സക്രാരിയിൽ.
Dhivya Sakrariyil നിന്നു.